അതെ നീ ഇപ്പോട്ട് വന്നേ സോറിടാ എന്നോട് ക്ഷമിക്ക് എന്ത് നിന്നോട് എന്നെ കഴിയില്ല നീ നിന്റെ വീട്ടുകാർ നോക്കി ചെക്കനെ എപ്പ ചെക്കനെട്ടു പറഞ്ഞോ ഞാൻ അപ്പതിനെ പോയി പോയവനെ നീ ഇതിനാ പിന്നെയും കാണാൻ വന്നേ നോക്ക് സോമു ഞാൻ എന്റെ വീട്ടിൽ നോക്കി വെച്ച് ചെക്കനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്റെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുന്ന് പറഞ്ഞു വേറെ വഴിയില്ലാത്തോണ്ടാ എനിക്ക് സമ്മതിക്കേണ്ടി വന്നത് സോറിടാ നീ എന്നെ എത്ര സമാധാനിപ്പിച്ചാലും ശരി നിന്നോടുള്ള ദേഷ്യം എനിക്ക് തീരാൻ പോകുന്നില്ല എന്നെ ജീവിക്കാൻ എടാ ഞാൻ ആദ്യം എന്തിനാ വന്നു മനസ്സിലാക്ക് ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ എന്റെ വീട്ടിൽ നോക്കി വെച്ച ചെക്കനെ കല്യാണം കഴിക്കാൻ പോവാ ഞാൻ നിനക്ക് വലിയൊരു ദ്രോഹ ചെയ്തത് അതുകൊണ്ട് ഇന്നൊരു ദിവസം ഞാൻ നിന്റെ ഭാര്യയായി ജീവിക്കാന്ന് കരുതി എന്താടാ ഒന്നും മിണ്ടാതിരുന്നാൽ എങ്ങനെയാ എന്റെ കല്യാണം കഴിഞ്ഞ് നിന്നെ ഒന്ന് കാണുന്നു വിചാരിച്ച പോലും എനിക്ക് പറ്റില്ല ഞാൻ കെട്ടാൻ പോകുന്ന ആള് ഫോറനിലാ ജോലി ചെയ്യുന്നത് ഞാനും ഫോറനിലേക്ക് പോയി കഴിഞ്ഞ പിന്നെ ഒരിക്കലും എനിക്ക് നിന്നെ കാണാൻ പറ്റില്ല അതുകൊണ്ട് ഇന്ന് ഒരു ദിവസത്തേക്ക് മാത്രം നിന്റെ ഭാര്യയായി ജീവിക്കാന്ന് വിചാരിച്ചു ദയവ ഇതൊന്നും മനസ്സിലാക്കി ഇതാ എന്റെ കല്യാണത്തിന്റെ ഇൻവിറ്റേഷനാ ഇപ്പോഴും നിനക്ക് എന്നോടുള്ള ആ ദേഷ്യം മാറിയിട്ടില്ല അല്ലേ എങ്ങനെ നീയും ഞാനും തമ്മിൽ നാലുപോലായിട്ട് പ്രണയമായിരുന്നു ഒരു ദിവസം വന്ന് എന്റെ അച്ഛൻ പറഞ്ഞു ഞാൻ നോക്കി ചെക്കനെ മണം കല്യാണം കഴിക്കണമെന്നും നടന്നതൊക്കെ മറന്നേക്കെന്നും നീ പറഞ്ഞിട്ട് പോയപ്പോഴേ ഞാൻ പകുതി മരിച്ചുപോയി നീ ചെയ്ത ദ്രോഹത്തിനെ ഞാൻ നിന്നോട് ക്ഷമിക്ക പോലില്ല കേട്ടോ നിന്നെ കുറിച്ച് ഓർക്കുമ്പോഴും എനിക്ക് ദേഷ്യം തലച്ചു കയറുന്നു സോറിയടാ നീ എന്റെ സ്ഥാനത്ത് നിന്നൊന്ന് ആലോചിച്ച് നോക്ക് ഞാൻ അച്ഛനമ്മി നോക്കി വെച്ച ചെക്കനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവര് രണ്ടുപേരും മരിക്കും എന്നാ പറഞ്ഞ് അവര് ചാകുന്നെങ്കിൽ ചാവട്ടെ എന്ന് പറഞ്ഞ് എനിക്ക് എങ്ങനെ നിന്റെ കൂടെ ജീവിക്കാൻ പറ്റും ശരി ശരി എന്താണായത് ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ട് എനിക്ക് കുടിക്കാൻ ഒരു വെള്ളം പോലും നീ കൊണ്ടുവന്നു തരില്ല നീ എന്റെ ഭാര്യയായിട്ട് ഒരു ദിവസം മാത്രം ജീവിക്കാൻ വേണ്ടി വന്നത് ഇപ്പൊ നിന്റെ വീടാണ് അപ്പൊ നിനക്ക് വേണ്ടത് നീ തന്നെ പോയി എടുത്തോ അത് ശരിയാണല്ലോ എന്നോട് തന്നെ വെറുതെ ചോദിക്കുന്നേ എന്നാ ശരി ഞാൻ ആത്ത് ചെന്ന് നിനക്ക് ചായ എടുത്തോണ്ട് വരാം

ചായ കുടിക്കൂ അമ്മു സ്നേഹം കുറച്ച് കൂടുന്നുണ്ടല്ലോ വൺ ഡേ വൈഫ് അല്ലേ അതുകൊണ്ടാ ഉം സോമു ഇന്ന് നിനക്ക് എന്താ വേണ്ടതെന്ന് പറ ഞാൻ നിനക്ക് അത് ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി തരാം ഓക്കെ അല്ലേ എന്ത് നമ്മളൊന്ന് ഒരു ദിവസത്തേക്ക് മാത്രമല്ലേ കപ്പൾ നീ എനിക്ക് ഭക്ഷണം മാത്രമേ തരൂ വേറൊന്നും തരില്ലേ അത്രയേ ഉള്ളൂ ഏ ഇന്നൊരു ദിവസം മുഴുവൻ ഞാൻ നിന്റെ ഭാര്യ ആയിരിക്കുന്നല്ലേ പറഞ്ഞത് വന്ന അഞ്ചു മിനിറ്റ് പോലും ആയില്ലല്ലോ അപ്പോഴേക്ക് എന്തിനാ ധൃതി പിടിക്കുന്നേ എല്ലാം കിട്ടും ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേ ഇതൊക്കെ എനിക്ക് ജീവിതകാലം മുഴുവനും ഹാപ്പി ഹാപ്പി ദിവസം മാത്രമേ കിട്ടുന്നു ഞാൻ എങ്ങനെ നോക്ക് സോമോ ഒന്നിനെ കുറിച്ച് ആലോചിക്കാണ്ട് നമുക്ക് സന്തോഷമായിട്ടിരിക്കാം ഇന്ന് നടന്നതൊക്കെ മറന്നൊളഞ്ഞിട്ട് നാളെ മുതൽ നമുക്ക് രണ്ടുപേർക്കും ഒരു പുതിയ ജീവിതം തുടങ്ങാം എന്താ ഓക്കെ അല്ലേ ശരി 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 ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നീ കുറച്ച് പച്ചക്കറികൾ അതിന്റെ ആവശ്യമൊന്നുമില്ല ആവശ്യമുള്ള എല്ലാ പച്ചക്കറീസും ഫ്രിഡ്ജിന്റെ അകത്തുണ്ട് ഓ പച്ചക്കറി അല്ലാതെ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി ഓൺലൈനിൽ ഓർഡർ ചെയ്ത് തരാം പത്ത് മിനിറ്റിൽ വന്നേക്കും ഓഹോ അതെയോ എന്നാ ഞാൻ ഇന്ന് നിനക്ക് മട്ടൻ ബിരിയാണി ഉണ്ടാക്കി തരാം നീ മട്ടൻ ഒന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് വരുത്തേക്ക് ശരി ഓക്കെ ഓൺലൈനിൽ ഓർഡർ ചെയ്തു ഒരു പത്ത് മിനിറ്റിൽ വന്നേക്കും അത് വരുന്നവരെ നമുക്ക് ഹാളിൽ ഇരുന്ന് സംസാരിക്കാം പിന്നെ നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നുണ്ട് തട്ടിമുട്ടിയൊക്കെ പോകുന്നുണ്ട് അതിരിക്കട്ടെ ഈ വീട്ടിൽ നിന്റെ കൂടെ വേറെ ആരും താമസിക്കുന്നില്ല വേറെ ആരും ഇവിടെ ഇല്ല എന്റെ സുഹൃത്ത് ഒരു ചെക്കൻ മുടി ഉണ്ടായിരുന്നു അവനിപ്പോ ഇവിടെ ഇല്ല നാട്ടിൽ പോയിരിക്ക ഞാനവിടെ ഒറ്റയ്ക്കാണ് നിനക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ വിഷമമൊന്നുമില്ല ആദ്യ വിട്ടയ്ക്കാ എല്ല ശീലിച്ചു ഓ അതെയോ ശരി ഡെലിവറി വന്നു തോന്നുന്നു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി മട്ടൻ ഓർഡർ ചെയ്തിരുന്നില്ലേ അതായിരിക്കും വന്നിട്ടുണ്ടാവുക ഞാൻ പോയി വാങ്ങിട്ട് വന്നിക്കാം താങ്ക് യു ചു ചെന്ന് ബിരിയാണി ഉണ്ടാക്ക ശരിയടാ നീ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യും ഞാൻ നിനക്ക് നല്ല ചൂട് മട്ടൺ ബിരിയാണി ഉണ്ടാക്കി തരാം ശരി നീ വയറ് നിറച്ചും കഴിച്ച് സമാധാനമായിട്ട് കിടന്നുറങ്ങോ ഒറ്റയ്ക്ക് കിടന്നുറങ്ങേ തീ എന്റെ കൂടുകളിപ്പോ ഞാൻ മാത്രം ഒറ്റയ്ക്ക് കിടന്നു വെച്ചോ എന്നെ കൊണ്ട് ശരിക്കും കിടന്നുറങ്ങാൻ പറ്റില്ല എടാ നിനക്ക് എപ്പോ നോക്കിയാലും ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ ഇന്ന് വൈകുന്നേരം വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എല്ലാം നടക്കും ആ പെട്ടെന്ന് ആരും കേറി വരില്ലോ അല്ലേ ഞാൻ പറഞ്ഞില്ലേ എന്റെ കൂടെ ഇവിടെ എന്റെ സുഹൃത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവനിപ്പോ നാട്ടു പോയല്ലോ ഇവിടെ ആരും വരത്തില്ല അങ്ങനെയാണെങ്കിൽ ശരി ആ മറ്റൊരു കാര്യം നിന്നെ കെട്ടാമോ ചെക്കൻ എന്താണ് ജോലി ചെയ്യുന്നത്

ഞാൻ മാത്രം എങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാനാ എനിക്ക് പേടിയാവല്ലേ എനിക്ക് ഇവിടെ തൊട്ടടുത്ത സ്ട്രീറ്റില് ഒരു ചെറിയ ജോലിയുണ്ട് പത്ത് മിനിറ്റിൽ വന്നേക്കും ഒന്നും കൊണ്ട് നോക്കിയേ നീ വെറുതെ ടെൻഷൻ അടിക്കരുത് എടാ അതുകൊണ്ടല്ല എനിക്ക് പേടിയാവൂ നിനക്ക് പിന്നെ പോയാ പോരെ ഒന്നും കൊണ്ട് നോക്ക് ഞാൻ പത്ത് മിനിറ്റിൽ വരുന്നെന്ന് പറഞ്ഞില്ലേ പിന്നെ നിന്നെ പേടിക്കുന്നേ ശരി പെട്ടെന്ന് വരണേ ശരി നിനക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണെങ്കിൽ ഞാൻ പുറത്തുനിന്ന് ഡോർ ലോക്ക് ചെയ്തിട്ട് പോകട്ടെ വേണ്ടടാ ഞാൻ തന്നെ ആത്ത് കുറ്റി ഇട്ടിട്ടിരുന്നോളാം നീ വന്നു കഴിഞ്ഞ ഡോർബെൽ അടിച്ചാ മതി ഞാൻ വന്ന് വാതില് തുറക്കാം ശരി പോയിട്ട് വരാ വേ ഉം ശരി